സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് വിതരണം ജൂബിലി ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് സി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. vypin എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നടത്തി. പ്രൊഫഷണൽ രംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. 100% വിജയം കൈവരിച്ച സ്കൂളിനുള്ള അനുമോദനം കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ നിർവഹിച്ചു. എസ്എസ്എൽസി, +2 തലങ്ങളിൽ മികച്ച വിജയം കൈവരിച്ചവർക്കുള്ള അവാർഡ് ദാനം vypin block panchayat vice president K S Ajith നിർവഹിച്ചു. എൽപി വിഭാഗം സ്കൂളിൽ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ബാങ്ക് മുൻ സെക്രട്ടറി വി അജയകുമാർ നിർവഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജിഷ ആൽബിൻ, ശ്രീ ജോയ്, പി സുരേഷ്, വാർഡ് മെമ്പർമാരായ വർഷ ഹരീഷ്, ഭരണസമിതി അംഗങ്ങളായ ജിൻഷ കിഷോർ, കെ എസ് ചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എം പ്രമുഖൻ, എം പി രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി പ്രമുഖർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പി സി വിനീത നന്ദിയും പറഞ്ഞു.
ആദരണീയായ അധ്യക്ഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട അതിഥി, എംഎൽഎ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ബോർഡ് മെമ്പേഴ്സ്, ഡയറക്ടേഴ്സ്, ജീവനക്കാർ, നമ്മുടെ വിദ്യാഭ്യാസ അവാർഡ്, ഈ വർഷത്തെ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് ദിനമാണ്. എല്ലാ വർഷവും ബാങ്ക് വിദ്യാഭ്യാസ അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ ജൂലൈ മാസത്തിലാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. ഇതിന്റെ സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങളുടെ മക്കൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡാണ് ഇന്നിവിടെ, അവാർഡ് ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ വർഷവും ജൂലൈ മാസത്തിലാണ് നമ്മൾ നടത്തുന്നത്. ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ എല്ലാ വിഷയങ്ങൾക്കും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ രംഗത്ത് മികച്ച വിജയം കൈവരിച്ച പ്രൊഫഷണലുകൾക്കുമാണ് നമ്മൾ ഈ അവാർഡ് ഇവിടെ നൽകുന്നത്. പ്രിയങ്കരനായ ബാങ്ക് പ്രസിഡന്റ് ശ്രീ സി കെ അനന്തകൃഷ്ണൻ അവരുടെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. മാന്യനായ എംഎൽഎ നമ്മൾ വിളിക്കുന്ന എല്ലാ പരിപാടികൾക്കും കൃത്യമായി എത്തിച്ചേരുകയും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി വരുന്ന നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യും. സ്കൂളിൽ നൽകുന്ന അവാർഡ് നൽകുന്നതിന് വേണ്ടി നമ്മളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KS നിബിനാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളുടെ എല്ലാ പരിപാടികളിലും വളരെ നേരത്തെ തന്നെ വരികയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന ശ്രീ KS Nibin അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. SSLC +2 തലങ്ങളിൽ മികച്ച വിജയം കൈവരിച്ചവർക്കുള്ള അവാർഡ് ദാനം നൽകുന്നത് നമ്മുടെ block panchayat vice president Shri KA Sajid അവർകളാണ്. ബ്ലോക്കിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന ശ്രീ സാജിദ് അവർക്ക് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം നൽകുന്നത് നമ്മളുടെ മുൻ സെക്രട്ടറി, ഇപ്പോഴും നമുക്ക് വേണ്ട സഹായങ്ങളും വേണ്ട പ്രചോദനവും ഈ ബാങ്ക് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിൽ നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഇരിക്കുന്ന ശ്രീ VA അജയകുമാറാണ്. ഈ VA അജയകുമാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ കെ അനന്തകൃഷ്ണൻ, സ്വാഗതം ആശംസിച്ച ശ്രീ KK Unnikrishnan, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ശ്രീ ശിവൻ, ഇവിടെ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്ന റോസി സോമൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ സാജിദ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട നിവിൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ MM പ്രമുഖൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ആദരിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ, MBBSനും MScക്കും ഉന്നത വിജയം നേടിയ അശ്വതി പ്രകാശ്, പ്രിയ പ്രസാദ്, നമ്മുടെ കുഞ്ഞനുജൻ ജോസാക്, ജിത ജോണി, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഗുരുജനങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു പ്രഭാതമാണിത്. മഹത്തായ ഒരു ചരിത്രമുള്ള കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ വർഷത്തെ വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ് വിതരണ പരിപാടിയാണ് നാം ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ SSLCക്കും അതുപോലെ +2വിനുമെല്ലാം ഉന്നത വിജയം നേടിയവരും അതുപോലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഉന്നത വിജയം നേടിയ സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവർക്ക് ആയിരം ആയിരം അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അവർക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്.
നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ല ഈ വിജയം നേടിയ ഈ കാലം വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാലമാണ്. പ്രത്യേകിച്ച് വായനയുടെ ലോകത്ത് അതിൻ്റെ അഭിരുചികളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്ന ഒരു പുതിയ കാലമാണ്. പ്രത്യേകിച്ച് ഡിജിറ്റൽ യുഗത്തിൽ പിറന്നു വീണ ജെൻസി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ കുട്ടികൾ വായനയുടെ ലോകത്ത് ഉറച്ചു നിന്ന് പഠിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളെല്ലാം അതാത് സന്ദർഭങ്ങളിൽ പഠിച്ച് വിജയിച്ചു വരിക എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജെൻസി തലമുറ എന്ന് പറയുന്നത് ഏതാണ്ട് 2011-നും 2021-നും ഇടയിൽ ജനിച്ചു വീണ കുഞ്ഞുങ്ങളെയാണ് ജെൻസി തലമുറ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ ജനിച്ചു വളർന്ന ജീവിത സാഹചര്യങ്ങളല്ല അവരുടേത്. ജനിച്ചു വീഴുമ്പോൾ തന്നെ മൊബൈൽ ഫോണുകളുടെ റിംഗ് ടോണിന്റെ ശബ്ദം കേട്ടാണ് അമ്മയുടെ താരാട്ടിന് പാട്ടിന് പകരം അത് കേട്ട് വളർന്ന ഉണരുന്ന ഒരു തലമുറയാണ്. മാത്രമല്ല, അവരുടെ വായനാ ലോകം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് വായനയുടെ ലോകത്ത് നിന്നും അവരെ അകറ്റിക്കൊണ്ടുപോകുന്ന വളരെ നൈമിഷികമായ സുഖങ്ങളും താല്പര്യങ്ങളും ഉണർത്തുന്ന മൊബൈലുകളും മറ്റ് ഇന്റർനെറ്റ് സൗകര്യങ്ങളും വാട്സാപ്പ് മെസ്സേജുകളും എല്ലാം നമ്മളൊരു പുതിയ ലോകത്തിലേക്ക് താൽക്കാലികമായി നമുക്കൊരു സന്തോഷം നൽകുന്ന ഒരു പ്രത്യേക തരത്തിൽ നമുക്ക് സന്തോഷം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്, പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ഡോപ്പമിൻ. അതിനെ കൂടുതൽ ആഹ്ലാദിപ്പിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള താൽക്കാലികമായ വളരെ കുറച്ചു നേരം മാത്രം നിൽക്കുന്ന നൈമിഷികമായ ഒരു വായനയുടെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന രീതിയാണ്. അതിന്റെ നടുവിൽ പുസ്തകങ്ങളെ പ്രണയിക്കുകയും അതാത് ദിവസത്തെ പാഠഭാഗങ്ങളെല്ലാം വായിച്ച് വളർന്ന് ഏറ്റവും ഉന്നതമായ വിജയം നേടുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും വിവിധ മേഖലകളിൽ നല്ല പഠനം നടത്തി നല്ല വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. അവരെല്ലാം നമ്മുടെ നാടിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന വലിയ നാടിന്റെ ഉത്തമ സന്താനങ്ങളായി വളരട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. എന്തായാലും 10ാം ക്ലാസ് കഴിഞ്ഞവരും +2 കഴിഞ്ഞവരുമെല്ലാം വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് പുതിയ ശാഖകളിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും വിജ്ഞാനത്തിന്റെ വിശാലമായ മേഖലകളിലേക്ക് അവർക്ക് പറന്നുയരാൻ ഉള്ള എല്ലാ ഒരു സൗകര്യവും പ്രചോദനവുമാണ് തീർച്ചയായും ഈ അവാർഡ് വിതരണ പരിപാടികൾ എല്ലാം. നമ്മളിത് ചെയ്യുമ്പോൾ, ബാങ്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ മുതിർന്ന ആളുകളെല്ലാം ഇതേപോലുള്ള ഒരു സദസ്സിൽ ആദരിക്കപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് കിട്ടുന്നതിനേക്കാളും വലിയ അംഗീകാരമാണ്, ശ്രേഷ്ഠമായ ഒന്നാണ് ഇവിടെ നൽകുന്ന ചെറുതാണെങ്കിലും ഉള്ള ഈ അംഗീകാരവും ഈ പ്രോത്സാഹന അവാർഡുകളെല്ലാം എന്ന് ഞാൻ പ്രത്യേകം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ എല്ലാ നേട്ടങ്ങളും നമ്മുടെ കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കാൻ നമ്മുടെ vypin മണ്ഡലത്തിലെ 20ഓളം വരുന്ന കലാലയങ്ങൾ, ഹൈസ്കൂളുകൾ, higher secondary school, vocational higher secondary school ഉൾപ്പെടെയുള്ള 20ഓളം സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറികൾ സ്ഥാപിക്കാനെടുത്ത ഒരു തീരുമാനം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. 12,33,000 രൂപ ഒരു യൂണിറ്റിന് ചെലവ് വരുന്ന, എല്ലാ വിദ്യാലയങ്ങളിലും അത് ഏർപ്പെടുത്തുമ്പോൾ 2.5 കോടി രൂപ ചെലവ് വരുന്ന ആ പദ്ധതി 29-ാം തീയതി രാവിലെ 10 മണിക്ക് കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ ഷംസീർ നമ്മുടെ ഈ മണ്ഡലത്തിന്, ഈ നാടിന് സമർപ്പിക്കുന്ന വളരെ മംഗളകരമായ ഒരു ചടങ്ങിന് ഈ മണ്ഡലം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 5000-ത്തോളം വരുന്ന പുസ്തകങ്ങൾ, ലോകത്തിന്റെ ചരിത്രം, സാഹിത്യം, സംഗീതം, എല്ലാ വിഭവങ്ങളും അടങ്ങുന്ന ആ ഒരു തരത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, പഠനകാലത്ത് തന്നെ IASനും IRSനും IPSനും അതുപോലെ MBBSനും ബാങ്ക് ഉദ്യോഗസ്ഥനാകാനും എല്ലാം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എല്ലാ വിവരങ്ങളും അവരുടെ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന മഹത്തായ ഒരു സംഭവമാണ് ഈ ലൈബ്രറി. അത് യാഥാർത്ഥ്യമാവുകയാണ്. അതുപോലെ മണ്ഡലത്തിലെ 170ഓളം വരുന്ന നമ്മുടെ അംഗനവാടികളിൽ ഇതുപോലെ ഡിജിറ്റൽ വിദ്യാഭ്യാസം ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു പരിപാടിയെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഡിജിറ്റൽ വിദ്യാഭ്യാസം കുട്ടികൾക്ക് പഴയ വിദ്യാഭ്യാസ രീതിയിൽ നിന്നും മാറി എല്ലാ കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ അവർക്ക് അനുഭവപ്പെടുന്ന വിധത്തിലും പ്രൊനൗൺസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു അധ്യാപകനിൽ നിന്നോ അധ്യാപികയിൽ നിന്നോ മനസ്സിലാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി അതിന്റെ യഥാർത്ഥ ഉച്ചാരണ ശുദ്ധി വരെ കുട്ടികളെ ചെറുപ്പത്തിലെ തന്നെ പരിശീലിപ്പിക്കുന്ന പ്രീ സ്കൂളുകളിലേക്ക് ഈ പദ്ധതി നടപ്പാക്കുന്നതിനും അതിനുവേണ്ടിയുള്ള CSR fund move ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളും ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ vypin മണ്ഡലത്തിലെ കുട്ടികളുടെ ഭാവി വികസനത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കളിസ്ഥലങ്ങൾ, അതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങൾ, മോഡൽ പാർലമെന്റുകൾ, ഇതെല്ലാം നമ്മൾ സംഘടിപ്പിച്ചു.
അതുപോലെ തന്നെ മികച്ച നമ്മുടെ ബാങ്കിൻ്റെ പരിസരത്ത് പ്രൊഫഷണൽ രംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം നൽകുവാൻ എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട നമ്മുടെ കമല ചേച്ചിയാണ്. പറവൂർ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ്. കമല ചേച്ചിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ 100% മികച്ച വിജയം നമ്മുടെ കുഴുപ്പള്ളിയിൽ വിജയം കൈവരിച്ചാണ് സെൻറ്റ് അഗസ്റ്റിൻസ് സ്കൂൾ. അത് തുടർച്ചയായിട്ട് ഹാട്രിക്ക് കഴിഞ്ഞു. തുടർച്ചയായിട്ട് എല്ലാ വർഷങ്ങളും ഇപ്പോൾ മികച്ച വിജയം കൈവരിക്കുകയാണ്. ഈ സ്കൂളുകൾക്ക് അവാർഡ് വിതരണം രീതിയിലുള്ള ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KS Vipin, അതുപോലെ തന്നെ SLCക്കും +2 തലങ്ങളിൽ മികച്ച വിജയം കൈവരിച്ചവർക്കുള്ള അവാർഡാണ് നൽകുന്നത് ബഹുമാനപ്പെട്ട vypin block president vice president കൂടിയായ KS ഷാജിത്താണ്. അദ്ദേഹം പിന്നെ LP വിഭാഗം സ്കൂളിലേക്ക് ഒരു പഠനോപകരണം നൽകുന്നത് നമ്മുടെ ബാങ്കിൻ്റെ വിശിഷ്ട സേവനം 34 വർഷത്തോളം സർവീസ് നടത്തിയ ബാങ്കിനെ ഈ നിലയിലേക്ക് ഉയർത്തുന്നതിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ച ബാങ്ക് സെക്രട്ടറി കൂടിയായ ഈ ഇടെ 31/5 റിട്ടയർ ചെയ്ത അജയ് കുമാർ. അതുപോലെ തന്നെ വാർഡ് മെമ്പർ ആശംസകൾ നൽകുന്ന ശ്രീമതി വർഷ ഹരീഷ്, ജിനിഷ കിഷോർ, KS ചന്ദ്രൻ, പ്രമുഖൻ MP Radhakrishnan, KP Babu, വേദിയിൽ നമ്മുടെ മികച്ച പ്രധാനപ്പെട്ട അതിഥികളായ SLC +2 വിദ്യാർത്ഥികൾ, മികച്ച വിജയം പ്രൊഫഷണൽ രംഗത്ത് വിജയം കൈവരിച്ചിട്ടുള്ള അശ്വതി പ്രസാദ്, MSc micro ബയോളജിയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ പ്രിയ പ്രസാദ്, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വിജയം കൈവരിച്ച ജോസാക് ബരു, ഗ്രീൻ ഫിനാൻസിൽ മികച്ച പ്രതിഭയായ വിദ്യാ ജോണി, അതുപോലെ തന്നെ ഇവിടെ വേദിയിൽ ഹാജരാക്കുന്ന പ്രിയപ്പെട്ട രക്ഷാകർത്താക്കളെ, ബാങ്കിൻ്റെ ഡയറക്ടേഴ്സ്, ജീവനക്കാർ, സഹായികൾ. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ദിവസമാണ്. ജീവിത വിജയം അത് രക്ഷാകർത്താക്കളുടെ അടക്കം നമ്മുടെ മക്കൾ നല്ല ലെവലിലായി കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ജീവിതത്തിലെ വിജയം കൈവരിക്കുന്നതിന് വളരെയധികം സ്റ്റെപ്പുകളുണ്ട്. അതിൻ്റെ പ്രാഥമിക സ്റ്റെപ്പാണ് ശരിക്കും ഈ കിട്ടുന്ന ഒരു അംഗീകാരങ്ങൾ. അതിന് ബാങ്ക് തരുന്നതും ഉൾപ്പെടെയാണ്. ബാങ്കിൻ്റെ രീതിയിൽ ഒരു ബാങ്കിങ് പ്രവർത്തനം മാത്രമല്ല, ബാങ്ക് എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ മേഖലകളിലായാലും കൃഷി രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും ഓരോ സർവീസ് ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷങ്ങളിലും വിദ്യാഭ്യാസ അവാർഡ് നമ്മൾ കൊടുത്തു വരികയാണ്. ഇത് സഹകാരികൾ മെമ്പർമാരുടെ മക്കളെ കണ്ടെത്തി അവരെ പ്രോത്സാഹനം നൽകുന്നു. ഇത് അവാർഡുകൾ എപ്പോഴും ഒരു പ്രോത്സാഹനമാണ്. ജീവിതത്തിൽ അവർക്ക് കൈവരിക്കാൻ പറ്റുന്ന ഒരു നേട്ടം, അതിൻ്റെ സ്റ്റെപ്പുകളായിട്ട് ഇനിയും ആ റെക്കോർഡ് അതിലും ഉയർച്ച വരുത്താൻ വേണ്ടി ശരിക്കും ഒരു പരിശ്രമം ആവശ്യമാണ്. ഇന്ന് തിരഞ്ഞെടുക്കുമ്പോൾ ഇന്നത്തെ തലമുറ ഓരോ വിദ്യാഭ്യാസ മേഖലയിലും വരുന്ന മാറ്റങ്ങൾ വളരെയധികം മാറിക്കഴിഞ്ഞു. ടെക്നോളജി ആയാലും ഇപ്പോൾ AI സാങ്കേതിക വിദ്യകൾ കവർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുമുപരിയായിട്ട് ഓരോ രീതിയിൽ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പം അതിനനുസരിച്ച് നമ്മുടെ പുതിയ തലമുറ ഈ പ്രത്യേകിച്ച് കേരളീയർ മികച്ച നേട്ടം കൈവരിച്ചെന്നുള്ളത് അഭിമാനാർഹമാണ്. നമ്മുടെ മേഖലയിൽ നമ്മുടെ കുറുപ്പടി ചെറിയൊരു പഞ്ചായത്താണ്. ചെറിയ പഞ്ചായത്തിൽ പോലും മികച്ച വിജയം കൈവരിച്ചുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ പ്രതിഭയെ ആദരിക്കുന്ന ചടങ്ങ്. ഇനിയും ഇവരുടെ ലക്ഷ്യങ്ങൾ കൈമാറട്ടെ, ജീവിതത്തിൽ കൈവരിക്കട്ടെ. ലക്ഷ്യങ്ങൾ ഉണ്ടെങ്കിലേ തീർച്ചയായിട്ടും മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് രീതിയിലും നമുക്ക് അഭിമന്യം ഉണ്ടായാലും രാജ്യത്തിനും എല്ലാത്തിനും അഭിമാനങ്ങളായ തലമുറ ഇനി ഈ ബാങ്കിൽ നിന്ന് ഉയർത്തി നമ്മുടെ നാടിൽ നിന്ന് ഉയർന്നു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്.
ഇവിടെ ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ഞാൻ ഇത് കാണാറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഞാനിത് കാണാറുണ്ട്. ഞാൻ ജിൻഷോടൊക്കെ പറയാറുണ്ട്, നിങ്ങളുടെ ബാങ്ക് വളരെ നന്നായി എല്ലാ ബാങ്കിലെ അംഗങ്ങളായിട്ടുള്ള മെമ്പർ കുട്ടികൾക്ക് അവരവരുടെ പഠിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങൾ കൊടുക്കുന്ന പാരിതോഷികങ്ങൾ, ഗിഫ്റ്റ് ഉൾപ്പെടെയുള്ളത് അവർക്ക് മുകളിലേക്ക് കൂടുതൽ പ്രചോദനമായി തീരാറുണ്ട് എന്നൊക്കെ ഞാൻ ജനീഷോട് പറയാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഇന്ന് ഞാനിങ്ങനെ ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്നത്. ഇവിടെ നിരവധിയായ പുരസ്കാരങ്ങൾ തരുന്നുണ്ട്. SSLCക്കും +2-നും ഉന്നത വിജയം നേടിയവർക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ്, SSLC വിഭാഗത്തിൽ 100% വിജയം കൈവരിച്ച Saint Augustine Girls Higher Secondary School, അതിനുള്ള 100% ജയിച്ച കുട്ടികൾക്കുള്ള, ജയിപ്പിച്ച കുട്ടികൾ പഠിച്ച സ്കൂളിനുള്ള അവാർഡ്, അതുപോലെ തന്നെ MBBS അടക്കം പ്രൊഫഷണൽ രംഗത്തെ ഉന്നത വിജയം കൈവരിച്ച കുട്ടിക്കുള്ള ആദരവ്, പഞ്ചായത്തിലെ LP സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം, ബാങ്കിന്റെ ആദ്യകാല സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ CN Ramendra പ്രഭു വക ലക്ഷ്മി നാരായണ പ്രഭു ഫാമിലി എൻഡോവ്മെന്റ്, അത് ആർക്കാണെന്ന് പറഞ്ഞില്ല. അപ്പോ അത്തരം പരിപാടികൾ ഇന്നിവിടെ നടക്കുകയാണ്. കുഴുപ്പിള്ളി ബാങ്ക്, അത് മോനായി സാറ് പ്രസിഡന്റായി ഇരിക്കുമ്പോൾ തുടങ്ങി എനിക്കറിയാം. മോനായി സാറ് ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അന്ന് സാറ് ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. വളരെ നല്ല രീതിയിൽ ഈ vypin മണ്ഡലത്തിൽ പ്രവർത്തിച്ചു പോകുന്ന സ്കൂളുകളാണ്, സഹകരണ ബാങ്കാണ്. ബാങ്ക് തെരഞ്ഞെടുക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുമ്പോൾ അതിലെ മെമ്പർമാരുടെ കുട്ടികൾക്കായിരിക്കും പ്രധാനമായും കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് ഒരിക്കലും ഈ ബാങ്കിനെ മറക്കാൻ കഴിയില്ല. കാരണം അവർ പഠിച്ചു വരുമ്പോൾ ആദ്യമായിട്ട് അവർക്കൊരു അവാർഡ് കൊടുക്കുന്നത് അവർ നാട്ടിലുള്ള ബാങ്കാണ്. അവര് മെമ്പർമാരായിട്ടുള്ള അച്ഛനമ്മമാരടങ്ങുന്ന ആളുകൾ ലോൺ എടുത്തും അല്ലാതെയും പലിശ അടച്ചും പിഴപ്പലിശ അടച്ചും മറ്റു കാര്യങ്ങൾ ചെയ്തും കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ അതിലുണ്ടാകുന്ന ലാഭം, ആ ലാഭത്തിൽ നിന്ന് ഒരു കൊച്ചു ശതമാനം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിപാടിയെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭിനന്ദിക്കുന്നു.
എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് SSLC +2-നും മികച്ച രീതിയിൽ കുട്ടികളെ വിജയിപ്പിച്ച് SSLCക്ക് 100 ശതമാനവും അതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വൈപ്പിൻകരയിലെ ഏറ്റവും മികച്ച വിജയമൊക്കെ നേടിയ Saint Augustine's High School Higher Secondary സ്കൂളിനെ അനുമോദിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ കാലം മുമ്പ് തന്നെ അല്ലെങ്കിൽ ആ സ്കൂളിനെ കുറിച്ച് നമുക്കെല്ലാവർക്കുമുള്ള ധാരണ എന്ന് പറയുന്നത് കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ സെന്റ് അഗസ്റ്റിൻസിൽ ചേർക്കുക എന്ന് പറയുന്നത് വലിയ വിശ്വാസമാണ്. കാരണം മികച്ച പഠനം അവിടെ ഉറപ്പുവരുത്തും, അതോടൊപ്പം തന്നെ മികച്ച കുട്ടികളെ ഏറ്റവും മികച്ചവരായി വാർത്തെടുക്കാൻ നല്ല ശ്രമവും അന്നു മുതൽ ഇന്ന് വരെ കൃത്യമായിട്ട് സെന്റ് അഗസ്റ്റിൻസ് നടത്തിയിട്ടുണ്ട്.
സന്തോഷം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയുമായി ഏത് യോഗങ്ങൾക്കൊക്കെ പോയാലും അഭിമാനത്തോടു കൂടി തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന സ്ഥിതി നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സെന്റ് അഗസ്റ്റിൻസ് സ്കൂളാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മികച്ച വിജയം അത് സ്ഥിരതയോടെ നിലനിർത്തി പോരുകയാണ്. എല്ലാ അഭിനന്ദനങ്ങളും ആദ്യം തന്നെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് പുരസ്കാരം നേടിയ SSLC +2 വിഷയങ്ങൾക്ക് മികച്ച വിജയം നേടിയ കുറേ കുട്ടികൾ ഇന്ന് അനുമോദിപ്പിക്കപ്പെടുകയാണ്. നമ്മളുടെ +2 പരീക്ഷയ്ക്ക് വൈപ്പിൻകരയിൽ തന്നെ ഏറ്റവും മികച്ച വിജയം നേടിയ അനന്യ ഉൾപ്പെടെയുള്ള കുറേ +2 വിദ്യാർത്ഥികൾ, അതുപോലെ SSLCക്ക് മികച്ച വിജയം നേടിയ കുട്ടികൾ. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിന്റെ മാത്രം പ്രതീക്ഷയല്ല, ഈ നാടിന്റെ കൂടി പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാം. നമ്മളുടെ MLA പറഞ്ഞതുപോലെ തന്നെ, അല്ലെ, വായിച്ചു വളരാനൊക്കെ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും ഏറ്റവും അത്യാവശ്യമാണ്. കാരണം MLA തന്നെ സൂചിപ്പിച്ച വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു പരിശീലന പരിപാടി ഞങ്ങൾ പ്രസിഡന്റുമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞൊരു കഥയുണ്ട്. കഥയിലൊരു സംഭവമാണ്. നമ്മള് നല്ല വിദ്യാഭ്യാസം നേടും, SSLCക്ക് മികച്ച എല്ലാ വിഷയത്തിനും A+, അതിനുശേഷം +2-ന് A+, professional കോഴ്സുകൾക്കും ബിരുദ കോഴ്സുകൾക്കും എല്ലാം മികച്ച വിജയം. ഇതെല്ലാം നേടിക്കഴിഞ്ഞിട്ടും ഇപ്പോഴും വീടിനുള്ളിൽ മാത്രം കുട്ടികളെയൊക്കെ നോക്കി കഴിയുന്ന കുറേ കൂടുതലും പെൺകുട്ടികളുണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു കണക്ക് പ്രകാരം 50% അഭ്യസ്ത വിദ്യരായ പെൺകുട്ടികൾക്ക് ജോലിയില്ലാത്ത സ്ഥിതിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കഥയാണ്. അദ്ദേഹം ഇത്തരം ഒരു യോഗവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ചെന്നപ്പോ ഒരു ലേഡി ഒരു കൈക്കുഞ്ഞിനെയും തോളിലിട്ട് അദ്ദേഹത്തിനെ സമീപിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കൊരു ജോലി എന്തെങ്കിലും ശരിയാക്കി തരാൻ കഴിയുമെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്ത് ജോലിയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഹരിതകർമ്മസേനയിൽ, എല്ലാവർക്കും അറിയാലോ, പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിൽ ഒരു ജോലി എനിക്ക് ശരിയാക്കി തന്നാൽ മതി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ചോദിച്ചപ്പോ ബിരുദാനന്തര ബിരുദമാണ്. എനിക്ക് തോന്നുന്നു MSc ആണെന്ന് തോന്നുന്നു. MSc പഠിച്ച് നല്ല രീതിയിൽ പാസ്സായി ഇതെല്ലാം കഴിഞ്ഞിട്ടും ഹരിതകർമ്മസേന ജോലി മോശമാണെന്നല്ല, നല്ല ജോലി തന്നെയാണ്, നമുക്ക് വേണ്ടി നമ്മളുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷേ എങ്കിലും MSc പാസ്സായ ഒരാള് ഹരിതകർമ്മസേനയിലേക്ക് ജോലി ചോദിച്ച് പോകുമ്പോ നമുക്കറിയാലോ, അപ്പോ നമ്മൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ ആ നമ്മൾ നേടിയ യോഗ്യത നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.
ചടങ്ങാണിതെന്ന് എല്ലാവരും പറയും. പക്ഷെ അവരെക്കാൾ കൂടുതൽ സന്തോഷം എനിക്കാണ്. എല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഞാനിവിടെ ഇന്നിങ്ങനെ നോക്കിയത് ഒരഞ്ച് കുട്ടികൾ ഇതുവരെയുള്ള ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതിനിടയിൽ ചില ചില മുതിർന്നവർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഞാനിതിങ്ങനെ അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആരൊക്കെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയില്ലെങ്കിൽ അവർക്കറിയാം, ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളവരൊക്കെയാണ്. അപ്പൊ എന്റെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ അവരറിയാൻ വേണ്ടിയിട്ട് ഒരു ക്ലൂ ഉണ്ട്. വേണമെങ്കിൽ ആ ക്ലൂ പറഞ്ഞു തരാം. പറയണോ? വേണ്ട. എന്റെ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ MLA രണ്ടുപേർക്കാണ് കൊടുത്തത് അല്ലെ? MLA രണ്ടുപേർക്കാണ് അവാർഡ് കൊടുത്തത്. അതുപോലെ നമ്മുടെ എന്താണ് കമലാ സദാനന്ദ ചേച്ചി, അവർ പിന്നെ മാഡം രണ്ടുപേർക്കാണ് കൊടുത്തത്. പ്രസിഡന്റ് ഒരാൾക്കാണ് കൊടുത്തത്. ഞാൻ നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റോട് ചോദിക്കുകയായിരുന്നു, എത്ര പേരുണ്ട് ഈ SSLC +2 പിന്നെ വിജയിച്ച കുട്ടികൾ ചോദിച്ചപ്പോ 37 പേരുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
33.
ആ എല്ലാം എന്തായാലും ഇവരെക്കാൾ കൂടുതൽ പേർക്ക് ഞാൻ കൊടുക്കണം എന്നല്ലേ എന്റെ ഉദ്ദേശിച്ചേക്കണം. ആ അതാണ് എന്റെ സന്തോഷം. ഓക്കെ, മനസ്സിലായില്ലേ? സാധാരണ രീതിയിൽ. അപ്പൊ ഏതായാലും ബാങ്ക് അങ്ങനെ ഒരു സന്തോഷം നൽകിയതിൽ ആദ്യമേ ബാങ്കിനോടുള്ള പിന്നെ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുക. എനിക്ക് ഇവിടെ കുട്ടികളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഒരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കി നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ മുമ്പിൽ തന്നെയാണ്. ചില കുട്ടികൾ ഈ സംസാരിക്കുന്നവരുടെ മുഖത്ത് മാത്രമല്ല, അവർ നിൽക്കുന്നതടക്കം വിലയിരുത്തിയിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്ന സമയത്ത് നോക്കി, നമ്മൾ ഫ്രണ്ടിലിരിക്കുന്നത് ഈ രണ്ട് കുട്ടികൾ, മറ്റത് നമ്മൾ ഇരിക്കണം അല്ലേ? ജോസാക് വരും അല്ലേ? അല്ലേ, ശരിയല്ലേ? ആ ജോസാക് വരും. അതിനിപ്പുറത്ത് അനിയനല്ലേ, ചേട്ടനാ? ആരാണ്? അനിയൻ. അനിയൻ അങ്ങനെ പ്രസിഡന്റിന് ഇവിടെയൊക്കെ നോക്കിയാണ്, ഈ ഭാഗമൊക്കെ നോക്കിയാണ്. എന്നിട്ട് അച്ഛനോട് എന്താ ചോദിക്കണുണ്ടായിരുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ ശരിയാണ്. അപ്പൊ കുട്ടി ഇവിടെ അതെ, ഫ്രണ്ടിലിരിക്കുന്ന കുട്ടികളൊക്കെ വളരെ സൂക്ഷ്മമായി സംസാരിക്കുന്നവരുടെ മുഖത്ത് നോക്കി അവരെന്താണ് പറയുന്നതെന്ന് ഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ഇപ്പൊ ശ്രദ്ധിക്കാതിരുന്നവരാണെങ്കിൽ കൂടി നല്ല വർത്തമാനം പറയുന്നതും വളരെ നല്ലത് തന്നെയാണ്. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കില്ലല്ലോ. പക്ഷെ ഒരാൾ സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി തയ്യാറാകണം.
അതിലെനിക്കുള്ളൊരു, ഞാൻ എവിടെ ചെല്ലുമ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അധ്യാപകനാകണമെന്ന് ആഗ്രഹിച്ച ആളാണ്. ഒരു അധ്യാപകനല്ല, മാത്സിൽ അത്യാവശ്യം കുറച്ചൊക്കെ പഠിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മാത്സ് അധ്യാപകൻ ആകണം എന്നാഗ്രഹിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷെ ആയില്ല. പക്ഷെ ഇപ്പോൾ ആയതിന് ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ട് ഒരു നിരാശയുമില്ല. അപ്പൊ എനിക്ക് ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോഴേ ഒരു ലക്ഷ്യം വെച്ച് നീങ്ങുക, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ചിലപ്പോ അതിൽ നിന്ന് മാറി വേറെ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിച്ചാലും എവിടെയാണോ നമ്മൾ എത്തുന്നത്, ആ എത്തുന്ന മേഖലയിൽ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി പെരുമാറുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്.